മനസ്സിലാക്കിയത് യാതൊരു വിധത്തിലും ഒരാൾക്ക് ശത്രുതയില്ലാത്ത രാജേട്ടനോടായിരുന്നു. കാരണം രാജേട്ടനെ ഞാൻ കണ്ട ഒരു വലിയ ക്വാളിറ്റി ഉണ്ട്. It's a quality which I can never hope to emulate, never. എനിക്ക് എന്നെ കൊണ്ട് സാധിക്കുമെന്ന് തോന്നാത്ത ഒരു ക്വാളിറ്റി ഉണ്ട്. രാജേട്ടൻ was content, he was happy being himself. അതായിരുന്നു രാജേട്ടൻ്റെ ഏറ്റവും വലിയ ഒരു ക്വാളിറ്റി എന്ന് ഞാൻ പറഞ്ഞ് കണ്ടത്. ഒരാളോടും കുശുമ്പില്ല, ഒരാളോടും ദേഷ്യമില്ല, മറ്റൊരാളുടെ അക്കംപ്ലിഷ്മെൻറ്റ്സിന് യാതൊരു വിധത്തിലും അദ്ദേഹത്തിന് ഒരു വിഷമം പോയിട്ട് അതിനെപ്പറ്റി. ഇൻഫാക്ട് ഞാനത് എൻ്റെ അടുത്ത് ചേച്ചി ഈ ബുക്കിലൊരു കോൺട്രിബ്യൂഷൻ വേണമെന്ന് എന്നോട് പറഞ്ഞിരുന്നു. I stand guilty, എനിക്ക് എഴുതാൻ സാധിച്ചില്ല. I was running with so many other things. അപ്പോൾ എന്നോട് ഇന്ദ്രജീത്ത് വന്നപ്പോൾ എന്നോട് പറഞ്ഞത്, ഞാൻ ഹൈക്കോടതിയിൽ പ്രസംഗിച്ച എൻ്റെ പ്രസംഗം ഇതിലുണ്ടെന്നാണ് പറഞ്ഞത്. I hope it is there. ഞാൻ കണ്ണട എടുക്കാത്തതുകൊണ്ട് I have not been able to see that. അന്ന് ഞാൻ പറഞ്ഞ ചില കാര്യങ്ങൾ തന്നെയുള്ളൂ എൻ്റെ മനസ്സിൽ കൂടെ എപ്പോഴും പോകുന്നത്. ഏതായാലും കോടതിയിൽ തന്നെ സീനിയേഴ്സ് ആയിട്ടുള്ള ചില ആൾക്കാർ, പല ആൾക്കാരും ഞാൻ കാണുന്നത്, OVR സാറുണ്ട്, വാഗ്നാഥ് സാറുണ്ട്, രാജേന്ദ്രനുണ്ട്, there are so many here. പക്ഷേ രാജേട്ടൻ്റെ കുടുംബം, രാജേട്ടൻ്റെ ഫ്രണ്ട്സ് എന്ന് പറയുന്ന ഇത്രയധികം ആൾക്കാർ അദ്ദേഹത്തിൻ്റെ ഒരു വലയത്തിലുണ്ടെങ്കിൽ അത് എല്ലാവർക്കും തന്നെ ഞാൻ ഈ പറയുന്ന അതേ ഒരു ഫീലിംഗ് ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഞാൻ ഹൈക്കോടതിയിൽ വെച്ച് ഞാൻ അന്ന് പ്രസംഗിക്കുമ്പോൾ പറഞ്ഞു, രാജേട്ടൻ പോയി എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം നമ്മളാരും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുപോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും ഈ മരണമെന്ന് പറയുന്ന ഒരു പ്രതിഭാസം കഴിഞ്ഞാൽ എന്തുണ്ടാവും നമുക്കറിയില്ല, എന്തൊക്കെയോ ഉണ്ടാവും, അറിയില്ല. ഏതായാലും രാജേട്ടൻ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ ഫിസിക്കലി രാജേട്ടൻ ഇല്ലാതെ ഇരിക്കുന്നതിൻ്റെ ഒരേ ഒരു ബുദ്ധിമുട്ടേ എനിക്കുള്ളൂ. എടാ മോനെ എന്നൊരു വിളിയുണ്ട്. അത് എനിക്കത് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു ലോസാണ്. എടാ മോനെ എന്ന് വിളിച്ചിട്ട് എന്നെ എന്താ പറയുക, ആ രീതിയിൽ എന്നെ ഒരു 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 എന്താ പറയുക, to take you into yourself എന്ന് പറയുന്ന പോലെയാണ് രാജേട്ടൻ നമ്മളോട് ബിഹേവ് ചെയ്തിരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, രാജേട്ടന് ഞാൻ കണ്ട ക്വാളിറ്റി വളരെ കണ്ടന്റ് ആയിരുന്നു. It's an absolute pure soul. ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ഒരു ഇൻസിഡൻറ്റ് എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. 2015-ല് 14-ല് അറ്റത്തോടുകൂടി I became a senior. നമ്മുടെ സീനിയർ കൗൺസിൽ എന്ന് പറയുന്നത് ഒരു ഡെസിഗ്നേഷൻ. എനിക്ക് തോന്നുന്നു ഒരു ജാനുവരി 2015-ലോ മറ്റോ ഒരു ദിവസം രാജേട്ടൻ എന്നെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് നിന്നെ ഒന്ന് കാണണം, എനിക്ക് I come to your office. അപ്പോൾ ഞാൻ പറഞ്ഞു, വേണ്ട രാജേട്ടാ, നമുക്ക് നാളെ കോടതിയിൽ കാണാമല്ലോ, why should you come to my office, നമുക്ക് നാളെ കോടതിയിൽ കാണാം. അപ്പോൾ പറഞ്ഞു, അല്ല, നിന്നെ എനിക്ക് കണ്ടേ പറ്റൂ എന്ന് പറഞ്ഞു. അങ്ങനെ he came to the office in the evening. കയ്യിലൊരു ഫയലൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിങ്ങനെ എന്താ രാജേട്ടൻ വന്നതെന്നുള്ള രീതിയിൽ നിൽക്കുമ്പോൾ I was asking, എന്താ വരാൻ കാരണം എന്ന് ചോദിച്ചു. പറഞ്ഞു, എനിക്ക് നിന്നെ ഒരു കേസ് എൻഗേജ് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞു. I was completely taken aback. രാജേട്ടനെ അത്രയും ഒരു സ്റ്റേച്ചറുള്ള ഒരു ലോയർ, എന്നെ പോലത്തെ അത്രയും ജൂനിയർ ആയിട്ടുള്ള, though designated as a senior, it doesn't make any difference. അപ്പോൾ രാജേട്ടനെ പോലത്തെ ഒരാൾ എന്നെ ഒരു കേസ് ഏൽപ്പിക്കാൻ വരിക എന്ന് പറയുമ്പോൾ ഞാൻ ആകെ I was not only that he was so close to me, അപ്പോൾ ഞാൻ പറഞ്ഞു, രാജേട്ടൻ ഒരു കാര്യം ചെയ്യൂ, you argue the matter, you രാജേട്ടൻ്റെ വക്കാലത്ത് തന്നെ കണ്ടിന്യൂ ചെയ്തോളൂ, I will try and help you, ഡ്രാഫ്റ്റിങ്ങോ എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്തു തരാം. He said, "No, no, no, നീ തന്നെ ആർഗ്യൂ ചെയ്യണം." അതൊരു particular bench, I think first കോർട്ടോ മറ്റോ ആയിരുന്നു, where he had a lot of confidence that I will be able to carry that case. അപ്പോൾ രാജേട്ടൻ പറഞ്ഞു, ഇല്ലില്ല, നീ തന്നെ ആർഗ്യൂ ചെയ്യണം, nothing doing, I am engaging you. And he thrust ഒരു കെട്ട്, I don't know how much it was, ഞാൻ നോക്കിയിട്ടേ ഇല്ല, I am telling you honestly, നോക്കിയിട്ടേ ഇല്ല. അത് he just thrust it on me and said, ഇത് നീ വയ്ക്കണം, this is your fees, you have to argue. അപ്പോൾ ഞാൻ വിചാരിച്ചു രാജേട്ടൻ്റെ ഒരു എംബാരസ്മെൻറ്റ് വേണ്ടാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു, രാജേട്ടൻ ഒരു കാര്യം ചെയ്യും, ഇപ്പോൾ രാജേഷൊക്കെ ഉണ്ട്, രാജേട്ടൻ്റെ ജൂനിയറൊക്കെ ആയിട്ട് ആൾക്കാർ ഇവിടെ എനിക്കറിയാം. ഞാൻ പറഞ്ഞു, രാജേട്ടൻ്റെ വക്കാലത്ത് വെക്കണ്ട, രാജേഷിൻ്റെ വക്കാലത്തോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും വക്കാലത്ത് വെക്കൂ, സോ that ആ ഒരു എംബാരസ്മെൻറ്റ് അവോയ്ഡ് ചെയ്യും. രാജേട്ടൻ പറഞ്ഞു ഞാൻ ഞെട്ടിപ്പോയി. He said, "Nothing doing, you think this is an embarrassment? ഇത് എൻ്റെ ഓണറാണ്, this is my pride that I am engaging you as an advocate on record." ഏതായാലും ആ കേസ് ഞാൻ ആർഗ്യൂ ചെയ്തത് ഫസ്റ്റ് കോർട്ടിലാണ് ആർഗ്യൂ ചെയ്തത്. ഞങ്ങൾ ജയിച്ചു. അത് എൻ്റെ കഴിവല്ല, രാജേട്ടൻ്റെ രാശിയാണ്. ആ കേസ് ഞങ്ങൾ ജയിച്ചു. I argued with രാജേട്ടൻ sitting next to me. This is ഇത് എനിക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. It is almost എനിക്ക് അത്രയും ഞാൻ ഉയരത്തിൽ കണ്ടിരുന്ന ഒരാൾ, he was so down to earth, he was so humble. അദ്ദേഹത്തിൻ്റെ ആ ക്വാളിറ്റി സത്യം പറഞ്ഞാൽ നമുക്ക് റെപ്ലിക്കേറ്റ് ചെയ്യാൻ പറ്റിയ ബുദ്ധിമുട്ടാണ്. കാരണം ലോകം വളരെ നന്നായി പോകും. അങ്ങനെ ലോകം നന്നാവുന്ന ഈ സമയത്ത് അത് നല്ലതായിരിക്കില്ല ചിലപ്പോൾ. നമ്മളെല്ലാവരും രാജേട്ടന്മാരായിരുന്നെങ്കിൽ, ഇവിടെ ഇരിക്കുന്ന എല്ലാവരും രാജേട്ടൻ്റെ ഒരു 1/10 ആ ക്വാളിറ്റി ഉള്ള ആൾക്കാരായിരുന്നെങ്കിൽ we are all very content. നമുക്ക് യാതൊരു വിധത്തിലുള്ള എംബിഷൻസും ബാക്കി ഉണ്ടാവില്ല. ഏതായാലും അങ്ങനെ ഒരു കാര്യം എൻ്റെ മനസ്സിൽ, എൻ്റെ ഓർമ്മയിൽ അത് എന്നും തങ്ങി നിൽക്കുന്ന ഒരു കാര്യമാണ്. ആൻഡ് I remember, ഞാൻ ആ കേസ് ജയിച്ചിട്ട്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ജസ്റ്റിസ് അശോക് ഭൂഷൺ ആയിരുന്നു ചീഫ് ജസ്റ്റിസ് ആയിരുന്നു. രാജേട്ടൻ്റെ ഒരു പ്രൈഡ് കാണണമായിരുന്നു. Not because you have won the case, because I was able to deliver that verdict. അപ്പോൾ ആ ഒരു ക്വാളിറ്റി എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഞാനിത് പറയാൻ കാരണം, സാധാരണ നമ്മുടെ കൂടെയുള്ള ആൾക്കാർ, അത് എല്ലാവരെയും പറ്റിയല്ല പറഞ്ഞത്, ചിലപ്പോൾ എന്നെ പറ്റി, എന്നെ പോലത്തെ ചെറിയ ആൾക്കാരെ പറ്റിയായിരിക്കും ഞാൻ റിഫ്ലക്ട് ചെയ്തത്. നമ്മുടെ കൂടെയുള്ള ആൾക്കാർ ചില പൊസിഷൻസിലേക്കൊക്കെ എത്തുമ്പോൾ ചിലപ്പോൾ നമുക്കൊക്കെ ചെറിയൊരു ഫീലിംഗ് ഓഫ് ഒരു ഇൻഫീരിയോറിറ്റി ഓർ what ഒരു ജലസിയോ തോന്നുമായിരിക്കും. പക്ഷേ എനിക്ക് ഓർമ്മയുണ്ട്, when I was, എൻ്റെ പേര് ജഡ്ഷിപ്പിന് പോയി എന്ന് പറയുന്നത് ഫെബ്രുവരി 2015-ലാണ്, 16-ലാണ്, സോറി. എന്നെ ആദ്യം വിളിച്ച് ഇത്രയധികം സന്തോഷിച്ച് ഞാൻ I have not seen, എൻ്റെ അച്ഛൻ പോലും ഇത്ര സന്തോഷിച്ചു എന്ന് സത്യം പറഞ്ഞ് എനിക്കറിയില്ല. The way he called me, എടാ മോനെ എന്ന് വിളിച്ചിട്ടാണ് ഫോൺ എടുക്കുന്നത്. എന്നോട്, എടാ നിന്റെ പേര് അയച്ചു എന്ന് കേട്ടല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അപ്പോൾ ഞാൻ തമാശയ്ക്ക് പറഞ്ഞു, അല്ല പേര് പോയല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ തമാശയ്ക്ക് പറഞ്ഞു, ചേട്ടാ പണ്ടേ പോയ പേരല്ലേ, ഇനിയിപ്പോൾ എന്താ പേര് പോകാനുള്ളതെന്ന് ചോദിച്ചു. He said, "No, no, no, your name has been sent for judgeship. I was aware." അപ്പോൾ അത് ന്യൂസായിട്ട് പുറത്തു വരുമ്പോൾ എന്നെ ആദ്യം വിളിച്ച ആൾക്കാരിലൊന്ന് രാജേട്ടനായിരുന്നു. ഏതായാലും I don't think there can ever be another V Rajendran, never ever. There is only one Rajendran ever, and that ആ രാജേന്ദ്രനാണ് നമ്മുടെ രാജേട്ടൻ. As far as I am concerned, എന്നെ രേണു പറഞ്ഞതുപോലെ അവരാദ്യം എന്നെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ that is only because I am sure they have also heard രാജേട്ടൻ എന്നെ പറ്റി പറയുന്നത് അവരും കേട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഏതായാലും ചേച്ചിയെ പരിചയപ്പെടുന്നത് എവിടെ പോയി ചേച്ചി? ഇവിടെയല്ലേ?
സോറി, ചേച്ചിയെ പരിചയപ്പെടുന്നതും ചേച്ചിക്ക് ഓർമ്മയുണ്ടാവും, നമ്മൾ ട്രിവാൻഡ്രത്ത് വെച്ചിട്ടാണ്. എനിക്ക് തോന്നുന്നു ഐലുവിന്റെ അല്ല ഏതിന്റെയോ നമ്മുടെ എന്താ പേര് IAL ഒരു പ്രോഗ്രാമിന് ഇവരൊക്കെ തന്നെയാണ്, ജയശങ്കറും മിസ്റ്റർ ജയചന്ദ്രനും ഒക്കെ തന്നെയാണ് എന്നെ ഇൻവൈറ്റ് ചെയ്തത്. അന്ന് രാവിലെ ഞാൻ ഗസ്റ്റ് ഹൗസിൽ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് രാജേട്ടൻ കയറി വരുന്നു ചേച്ചിയും കൂട്ടി. അന്ന് that is the first time I met her and she became my sister. Even today she is my sister. അന്ന് പരിചയപ്പെട്ടതും അന്ന് എൻ്റെ സിസ്റ്ററായതാണ്. അന്ന് ചേച്ചി ഇന്നും എൻ്റെ മുമ്പിലിരിക്കുന്നു. ഏതായാലും we have a lot of things in common. രാജേട്ടൻ എന്ന് പറയുന്നത് ഒരു എന്നെ സംബന്ധിച്ചുള്ള എനിഗ്മയാണ്. PKVയുടെ മകൻ who never went behind power, that is something which is, ഞാൻ ചേട്ടനോട് ചോദിച്ചിട്ടുണ്ട്. I said, രാജേട്ടാ, with the kind of lineage that you have, I would have expected you to be the forefront of the political sphere in Kerala. രാജേട്ടൻ അതിന് എനിക്ക് ഇതുവരെ ആൻസർ തന്നിട്ടില്ല. അത് കുട്ടികളോട് പറഞ്ഞിട്ടുണ്ടോ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. He only told me that I am not interested. അതിൻ്റെ വേറെ ഒരു ഇതിലേക്കും അദ്ദേഹം ഒരു തലങ്ങളിലേക്കും അദ്ദേഹം കടന്നിട്ടില്ല. അപ്പോൾ ഇത്ര വലിയൊരു ലീനിയേജ് ആയ PKVയുടെ മകൻ എന്നുള്ളൊരു ലീനിയേജിൽ വന്ന ഒരു മനുഷ്യൻ തന്നെയാണോ, ഹീസ് എൻ അവതാരമാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. Look at him smile. ഈ ഒരു സ്മൈല് ഞാനിപ്പോൾ ഇത് ഈ അൺവീൽ ചെയ്ത സമയത്ത് ഞാൻ ജയശങ്കറിനോട് പറയായിരുന്നു, this is his greatest weapon. ഈ ഒരു ചിരി വെച്ച് അദ്ദേഹം കോൺകർ ചെയ്യാത്തൊരു കാര്യമില്ല. കേസ് നടത്തുമ്പോഴും അദ്ദേഹത്തിന് എൻ്റെ മുമ്പിൽ അപ്പിയർ ചെയ്യാൻ യാതൊരു മടിയുണ്ടായിരുന്നില്ല. എനിക്കായിരുന്നു എംബാരസ്മെൻറ്റ്. രാജേട്ടൻ എൻ്റെ മുമ്പിൽ കേസുമായിട്ട് വരുന്ന സമയത്ത് when he was arguing before me, എനിക്ക് ഭയങ്കര എംബാരസ്മെൻ്റ് ആയിരുന്നു. എനിക്ക് I do not know where to look, എങ്ങനെ നോക്കണം. നോ പ്രോബ്ലം, വന്നിട്ട് മിലോഡ് എന്നൊരു വിളിയുണ്ട്. I am completely taken aback. ഒന്നാമത് കൊളോണിയൽ യൂസേജ് ആണെന്ന് പറയുമെങ്കിൽ ആ ഒരു വിളിയിൽ അദ്ദേഹം എടാ മോനെ എന്ന് തന്നെ എന്നെ വിളിച്ചത്. അവിടെ വെച്ചത് വിളിക്കാൻ പറ്റില്ലല്ലോ. അപ്പം മിലോഡെ എന്നുള്ളത് എടാ മോനെ എന്ന് വിളിക്കുന്ന അതേ ടോണിലാണ് അദ്ദേഹം വിളിച്ചുകൊണ്ടിരുന്നത്. And used to unleash the smile. ഞാൻ തള്ളിയിട്ടുണ്ട്, I have dismissed his cases. തള്ളിക്കഴിഞ്ഞ ഒരു ദിവസം ഞാൻ വിളിച്ചു, ഒരു ദിവസം വൈകുന്നേരം ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു, I think the first case I dismissed. Subsequently ഞാൻ കുറേ കേസ് ഡിസ്മിസ് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ഫസ്റ്റ് കേസ് ഞാൻ ഡിസ്മിസ് ചെയ്ത സമയത്ത് എനിക്കൊരു വിഷമം കാരണം ഞാൻ വൈകുന്നേരം വിളിച്ചു. ഞാൻ പറഞ്ഞു, രാജേട്ടാ I am so sorry. He said, why? നീ തള്ളിയില്ലായിരുന്നെങ്കിൽ ഞാൻ നിന്നെ ചീത്ത പറഞ്ഞെ, തള്ളേണ്ട കേസാണെന്ന് പറഞ്ഞു. So these are the things that come to my mind. ഇത് രാജേട്ടൻ, he was larger than being actually speaking. പക്ഷെ ഒരു കാര്യം എനിക്ക് സങ്കടമുണ്ട്, അത് സത്യം പറഞ്ഞാൽ വളരെയധികം വലിയ സങ്കടം തന്നെയാണ്. രാജേട്ടൻ as a lawyer was extraordinarily underrated. രാജേട്ടൻ്റെ പൊട്ടൻഷ്യലിലേക്ക് രാജേട്ടൻ ഒരിക്കലും എത്തിയില്ല, at least in the high court level എനിക്ക് തോന്നിയിട്ടുണ്ട്. He had the potential to be the highest, the best of lawyers ever to be produced in Kerala. ഇത്രയും ക്വാളിറ്റീസ് ഉള്ളൊരു മനുഷ്യൻ ഒരു ജഡ്ജിനോടോ ഒരു ഒപ്പോണന്റ് ലോയറിനോടോ മോശമായിട്ട് പെരുമാറാതെ എല്ലാവരെയും ചിരി കൊണ്ട് മാത്രം അടക്കിയിരുന്ന് ആ ഒരു ഡിസാമിങ് സ്മൈൽ എന്ന് പറയുന്ന വെപ്പൺ ഇത്ര എഫക്റ്റീവായിട്ട് ഉപയോഗിച്ച ഒരു ലോയറിനെ ഞാൻ കണ്ടിട്ടില്ല. He was absolutely fair. Concede ചെയ്യേണ്ട സമയത്ത് കൺസീഡ് ചെയ്യും. ലോയേഴ്സിന് മനസ്സിലാവും ഞാൻ കൺസീഡ് ചെയ്യാന്ന് പറയുമ്പോൾ. അതായത് വിട്ടു തരേണ്ട സ്ഥലങ്ങളിൽ രാജേട്ടൻ നടത്തുന്ന കേസിൽ, ഈ തള്ളി എന്ന് പറയുന്ന കേസിൽ സത്യം പറഞ്ഞ രാജേട്ടൻ വിട്ടു തന്നൊരു കേസും കൂടിയായിരുന്നു. മറ്റേ സൈഡ് അന്തം വിട്ടുണ്ടാവും. കാരണം എന്തോ ഒരു ആർഗ്യുമെന്റിന്റെ സമയത്ത് വന്നപ്പോൾ രാജേട്ടൻ വളരെ ഓപ്പണായിട്ട് പറഞ്ഞു, ശരിയാണ്, my client has this weakness എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ അത് ഡിക്റ്റേഷന് ഡിസ്മിസിലേക്ക് പോയത്. സോ ഇത്ര ഈസി ആയിട്ട് കൺസീഡ് ചെയ്ത് തന്നതിന്, അത് കേസ് ഇല്ലാത്ത സമയത്ത് മാത്രം, കേസ് ഉണ്ടെങ്കിലോ രാജേട്ടൻ can be ഒരു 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 ഉടുമ്പ് പിടിക്കുന്ന പോലെ പിടിക്കാനും അദ്ദേഹത്തിന് കഴിവുണ്ടായിരുന്നു. പക്ഷേ ഒരു വിധത്തിലും മുഖം കറുപ്പിക്കാതെ, ഒരു വിധത്തിലും മൂഡ് മാറാതെ, എപ്പോഴും ചിരിച്ച മുഖത്തിൽ. This is the only face anybody will remember. രാജേട്ടന്റെ ഈ ഫേസ് അല്ലാത്തൊരു ഫേസ് കാണുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കുടുംബത്തിൽ ആരെങ്കിലും ഉണ്ടാവുമായിരിക്കും, എനിക്കറിയില്ല. ഏതായാലും I am also part of the family. I have never seen him but smile. ആ സ്മൈൽ തന്നെയാണ് എൻ്റെ മനസ്സിൽ ഇന്നുള്ളത്. ഈ മായാത്ത ചിരി ആവട്ടെ നമ്മുടെ എല്ലാവർക്കും രാജേട്ടനെ പറ്റിയുള്ള ഓർമ്മ എന്ന് പറയുന്നത്. ഈ ബുക്ക് എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് കോൺട്രിബ്യൂട്ടേഴ്സ് പല ആൾക്കാരായിരിക്കാം, പക്ഷേ ഇതിലൊരു സിംഗിൾ സോൾ ഉണ്ട്. That is the soul of my രാജേട്ടൻ, our most eminent lawyers I have ever seen, Mr. V. Rajendran, somebody who should have reached the pinnacles of the profession, to have reached the highest of official positions, but ഇതൊന്നുമില്ലാതെ he is the emperor of people's hearts. He is a man who rules us with his smile. Thank you very, very much.